എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് latest ആയിട്ടുള്ള പ്ലീറ്റഡ് ബ്ലൗസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലൈനിങ്, ഇതാണ് ഇതിൻ്റെ മെയിൻ ക്ലോത്ത്. അപ്പോൾ നമ്മൾ ലൈനിങ് എടുത്തിരിക്കുന്നത് 1 മീറ്ററും ഇത് 1.5 മീറ്ററുമാണ്. അപ്പോൾ ഇതിൻ്റെ വീതി 36 ഇഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് 1.5 മീറ്റർ തുണി വേണം അതിന്. ലൈനിങ് 1 മീറ്റർ മതിയാവും. അപ്പോൾ ലൈനിങ്ങിൽ ഇതാദ്യം കട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം ഇവിടെ ഒരു 1/2 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ ഇറക്കം വേണ്ടത് 13.5 ഇഞ്ചാണ്. ഇവിടെ 14 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ 1/2 ഇഞ്ച് തയ്യത്തുമ്പ് ഇതേപോലെ വരച്ചെടുക്കുക. ഇതിൻ്റെ ഷോൾഡർ 6.5 ഇഞ്ചാണ്. ആം ഹോള് 6.5 ഇഞ്ച് തന്നെ കൊടുക്കുക. ചെസ്റ്റ് 9 ഇഞ്ചാണ്. 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. വേസ്റ്റ് വന്നിട്ട് 7.5 ഇഞ്ച്. 1 ഇഞ്ച് ബാക്ക് ടെക്കിന് കൊടുക്കുക. 1.5 ഇഞ്ച് തയ്യത്തുമ്പിന് കൊടുക്കുക. ഇനി ഇതിൻ്റെ നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് 3 ഇഞ്ചാണ് വിടുത്ത് കൊടുക്കുന്നത്. 8 ഇഞ്ച് ബാക്ക് നെക്ക് ഇറക്കം കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്ക്വയർ ആക്കിയിട്ട് നെക്ക് റൗണ്ട് വരയ്ക്കാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ വരയ്ക്കാം. ഇവിടെ ഇതേപോലെ ഒന്ന് തയ്യത്തുമ്പ് മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഇത് ക്രോസിലിട്ടിട്ട് ഫ്രണ്ട് പോർഷൻ ക്രോസിൽ കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ ഒപ്പം വയ്ക്കുക. എന്നിട്ട് ഇവിടെ ബോട്ടം 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. ഇവിടെ ഒന്ന് വരച്ചെടുക്കാം. ഫ്രണ്ട് നെക്ക് 6 ഇഞ്ചാണ്. അത് റൗണ്ട് നെക്കായിട്ട് വരച്ചെടുക്കാം. ഫ്രണ്ട് നെക്കും ഇവിടെ 1 ഇഞ്ച് എക്സ്ട്രാ ഇടുക. ബാക്കിയൊക്കെ ഇതിനൊപ്പം തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി.
ഇനി ബാക്ക് മാറ്റി വയ്ക്കുക. ആം ഹോൾ ഇപ്പോൾ കുഴിച്ച് കട്ട് ചെയ്യുന്നില്ല, ഇതിൽ പ്ലേറ്റ് വരുന്നുണ്ട്. അപ്പോൾ പ്ലേറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്താൽ മതി. ഇവിടെ നമുക്കൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് ക്രോസ് പട്ടി നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടാണ് വരിക. ഇത് ക്രോസ് പീസ് ആയതുകൊണ്ട് നമുക്കിത് മാറ്റിയെടുക്കാം, വേറെ തുണി എടുക്കാം. ഇനി ഇതിന്ന് ബാക്കും അതുപോലെ സ്ലീവിനുള്ള പീസും കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവ് പഫ് സ്ലീവാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിനൊരു 6.5 ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. അപ്പോൾ 6.5 ഒന്ന് 7.5 വെച്ചിട്ട് എടുക്കുക. 7.5 7.5 15 ഇഞ്ച്. ഇത്രയും പീസ് നമുക്ക് സ്ലീവിന് വേണം. പിന്നെ ഈ ബാക്കി പീസിൽ നമുക്ക് ഇതിൻ്റെ പ്ലീറ്റ് ഇടാനുള്ളത് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ ഇതിങ്ങനെ ഒപ്പം വെച്ചിട്ട് നമുക്ക് നെക്ക് ഇതിനൊപ്പം തന്നെ വരച്ചെടുക്കാം. എന്നിട്ട് ഈ നെക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ ഇത്രയും കട്ട് ചെയ്യുന്നുള്ളൂ. ഇനി ഇത് തയ്ച്ച് കാണിക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ നെക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ മെയിൻ ക്ലോത്തും കൂടെ വെച്ചിട്ട് ഒരു തയ്യലിട്ടെടുക്കുക. ഇത് കട്ടിയുള്ള തുണിയാണെങ്കിൽ അടിച്ച് മറിച്ചാലും മതി നെക്ക്. ഇത് വന്നിട്ട് ലാസ്റ്റാണ് ഫിനിഷ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ഈ ലൈനിങ്ങിൻ്റെ ഈ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്യുക, ഏതുവരെയൊക്കെ ഉണ്ടെന്ന് നോക്കുക. ഇതുവരെയൊക്കെയാണ് വരുന്നത്. അതുപോലെ ഇവിടെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് ഒരു 3.5 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. അതുപോലെ ഇവിടെയും. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ പ്ലീറ്റ് ഇടുക. ഒരു 3/4 ഇഞ്ച് വീതി കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ പിന്ന് കുത്തി കൊടുക്കുക.
ഇതേപോലെ ഒരു നാലോ അഞ്ചോ പ്ലീറ്റ് ഈ സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസിലിടുക. അതേപോലെ തന്നെ ഈ സൈഡിലും അതേപോലെ ഇടുക. അപ്പോൾ ഇതേപോലെ ഒരു മുക്കാലിഞ്ച് വീതിയിൽ പിന്ന് കുത്തിയെടുക്കുക. അതിനുശേഷം ഈ ലൈനിങ്ങുമായിട്ട് ചേർത്തടിക്കാം. ഇതേപോലെ ഈ ആം ഹോളും ഈ സൈഡും അടിക്കുക. അതിനുശേഷം ഇവിടെ ഒന്ന് അടിക്കാം. ഇവിടെ ഒന്ന് ജസ്റ്റ് അടയാളം ഇട്ടിട്ട് അടിക്കാം. ഇതിങ്ങനെ വെച്ചിട്ട് ഈ എക്സ്ട്രാ ഉള്ളതെല്ലാം കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ബെൽറ്റ് തയ്ക്കാം. ഇങ്ങനെ ഒരു അരഞ്ചിൽ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇങ്ങനെ വെച്ചിട്ട് ഒരു അരഞ്ചിലൊരു തയ്യലിടാം. ഇതിൽ വന്നിട്ട് ഇതേപോലെ ലേസ് ഒന്ന് കൊടുക്കാം. അതിനുശേഷം ഈ പീസ് ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിനൊപ്പം വെച്ച് അടിക്കുക. നമുക്ക് 7.5 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മതി.
ഇനി ഇതിൻ്റെ നെക്ക് ഫിനിഷ് ചെയ്യുക. ഇതേപോലെ ക്രോസ് പീസ് എടുത്തിട്ട് രണ്ടായി മടക്കിയിട്ട് അടിച്ചെടുക്കുക. ഒരു മേൽത്തൈലിടാം. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ കഴുത്ത് ഹെമ്മിങ് ചെയ്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.